എല്ലാവിധ ഓഫീസ് ഫർണിച്ചറുകളുടെയും വൻ ശേഖരം. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur.
നാപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമാ.
ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിന് സമീപം കൂറ്റൻ മരം കടപുഴകി വീണു.
ഫോർട്ട് കൊച്ചി വെളി മൈതാനത്തിന് സമീപം കൂറ്റൻ വൃക്ഷം കടപുഴകി വീണു. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണിയോടെയാണ് സംഭവം. പാതയോരത്ത് നിന്ന വൃക്ഷം കടപുഴകി റോഡിലേക്ക് വീണതോടെ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. സാധാരണ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ സഞ്ചരിക്കാറുള്ള ഈ വഴിയിൽ മരം വീഴുന്ന സമയത്ത് ആരുമില്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. മട്ടാഞ്ചേരിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ രണ്ടു മണിക്കൂർ നേരം പരിശ്രമിച്ചാണ് വൃക്ഷം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. Senior fire officer T P Subhash, driver Livingston, ഫയർമാൻമാരായ പ്രജോ, ഷമീർ, രാജേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വൃക്ഷം മുറിച്ചു നീക്കിയത്. News bureau, Fort Kochi.